ഇന്ന് വാർത്താ സമ്മേളനത്തിൽ ഇതുമായി ബന്ധപ്പെട്ട് വന്ന വിവരങ്ങൾ കൂടി അതുമായി ബന്ധപ്പെട്ട് നോക്കേണ്ടതുണ്ട്. ഇന്ന് ഇന്ന് മുഖ്യമന്ത്രി പറഞ്ഞത് കൂടിയാണല്ലോ നമ്മൾ ഇത് ആധാരമായി എടുക്കുന്നത്. മുഖ്യമന്ത്രി പറഞ്ഞത് ഹൈക്കോടതി പ്രധാനമായും അഞ്ച് ചോദ്യം, നേരത്തെ ശ്രീ പൊടിപ്പാറ അത് വളരെ ലഘുവായി സമഗ്രമായി തന്നെ പരാമർശിച്ചു പോയതുമാണ്. പക്ഷേ എന്നിട്ടും ബി ജെ പി പ്രതിനിധിക്ക് അത് സ്വാഭാവികമായി ഉൾക്കൊള്ളാൻ കഴിയില്ല. അഞ്ച് ചോദ്യങ്ങളാണ്. ഒന്നാമത്തെ ചോദ്യം പ്രധാനമാണ്. എന്താണ്? ഇരുപത്തിയൊൻപത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി ഒൻപത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എന്ന് പറഞ്ഞാൽ ഏതാണ് ഈ ദുരന്തം സംഭവിക്കുന്ന സമയത്ത് എസ് ഡി ആർ എഫിൽ എത്ര തുക നീക്കിയിരിപ്പുണ്ട്?
തന്ന നമ്പറിലെല്ലാം വിളിച്ച് അവരെല്ലാം അവർ പറയുന്നത്.
കോടതിയുടെ ചോദ്യം ഒന്ന്. രണ്ട്, നമ്മൾ സംസ്ഥാനത്തെ വിവിധ ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾക്കായി എത്ര തുകയുടെ കമ്മിറ്റ്മെൻറ്റ് എസ് ഡി ആർ എഫിലുണ്ട് എന്ന് വെച്ചാൽ ഈ എസ് ഡി ആർ എഫിലെ ഫണ്ട് വയനാടിന് മാത്രമല്ല എല്ലാ കാര്യങ്ങൾക്കും ഇത്തരം ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾക്കായി തന്നെ ഉള്ളതാണ് എന്നുള്ള അഡ്മിഷൻ ഇതിനകത്ത് വരുന്നുണ്ട്. നീലേശ്വരത്തെ വെടിക്കെട്ട് അപകടത്തിൽ പിന്നീട് കൊടുത്തത് ഇതിലെ തുകയാണ്. അതുപോലെ തിരുവനന്തപുരത്ത് പലയിടത്തും കൊടുത്തതിൻ്റെ വിവരങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ എത്ര കമ്മിറ്റ്മെൻറ്റ് എത്ര, അതുപോലെ വയനാടിനായി എത്ര തുക കൊടുത്തു, വയനാടിന് എത്ര തുക നൽകാൻ കഴിയും, പുനരധിവാസത്തിനായി ഇനി എത്ര തുക വേണ്ടി വരും. അപ്പോൾ ഇതാണ് ചോദ്യങ്ങൾ വന്നത്. അപ്പോൾ മുഖ്യമന്ത്രി ഇന്ന് പറഞ്ഞെന്താണെന്നറിയോ? അദ്ദേഹം പറഞ്ഞത് ആദ്യ ചോദ്യത്തിന് കൃത്യമായ മറുപടിയുണ്ട്. അതായത് ഈ ദുരന്തം സംഭവിക്കുമ്പോൾ എസ് ഡി ആർ എഫിൽ എത്ര തുക നീക്കിയിരിപ്പുണ്ട്. അദ്ദേഹം പറഞ്ഞത് മുന്നൂറ്റി തൊണ്ണൂറ്റി നാല് പോയിൻറ്റ് ഒൻപത് അഞ്ച് കോടി രൂപയാണ് എസ് ഡി ആർ എഫിലെ നീക്കിയിരിപ്പ്. കേന്ദ്രം എസ് ഡി ആർ എഫിലേക്ക് നൂറ്റി നാൽപ്പത്തി അഞ്ച് പോയിൻറ്റ് ആറ് പൂജ്യം കോടി കൂടി പിന്നീട് അനുവദിച്ചു. രണ്ടും കൂടി അഞ്ഞൂറ്റി എൺപത്തി എട്ട് പോയിൻറ്റ് ഒൻപത് അഞ്ച് കോടി രൂപ S D R F balance ആണ് ദുരന്തഘട്ടത്തിലുണ്ടായിരുന്നത്. ഈ കണക്ക് പറയാൻ കേരളത്തിന് എന്ത് മടിയാണ് യഥാർത്ഥത്തിലുള്ളത്. പക്ഷേ ഈ വയനാട്ടിലേക്ക് മാത്രമായി ഇത് ഈ ഈ തുക വിനിയോഗിക്കുന്നതിന് മാനദണ്ഡങ്ങളുടെ തടസ്സമുണ്ട്. ഇത് കേരളമാകെ കൊടുക്കുന്നതാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് സിമ്പിളായ ഒരു കാര്യം പറയാം. അവിടെ ശ്രീ പൊടിപ്പാറ പറഞ്ഞ പോലെ ദുരന്തബാധിതർ ഇന്ന് വാടക വീടുകളിൽ കഴിയുന്നു. വാടക വീടുകളിൽ കഴിയുന്ന ആളുകൾക്ക് ഈ എസ് ഡി ആർ എഫിലെ പണം എടുത്തു കൊടുക്കാൻ കഴിയുമോ? ചട്ടം അനുവദിക്കുന്നില്ല. രണ്ടാമത്തെ കാര്യം ശ്രീ മുസ്തഫ, സുപ്രധാന ആവശ്യങ്ങളല്ലേ കേരളം ആദ്യം മുന്നോട്ട് വെച്ചത്? ഒന്ന്, അതിതീവ്ര ദുരന്തമായി പ്രഖ്യാപിക്കണം. രണ്ട്, വായ്പകൾ എഴുതിത്തള്ളണം. മൂന്ന്, സ്പെഷ്യൽ അസിസ്റ്റൻസ്. ഈ സ്പെഷ്യൽ അസിസ്റ്റൻസുമായി ബന്ധപ്പെട്ടാണ് പിന്നീട് പ്രാഥമികമായി ആയിരം കോടി ചോദിച്ചതും പിന്നീട് രണ്ടായിരത്തി ഇരുന്നൂറ്റി പന്ത്രണ്ട് കോടിയും ചോദിച്ചത്. അപ്പോൾ തുക മാത്രമല്ല, വളരെ സുപ്രധാന ആവശ്യങ്ങളും മുന്നോട്ട് വെച്ചിരുന്നു. കോടതിയിൽ ചോദിച്ച ചോദ്യങ്ങൾ എന്നുള്ളതിനെ മാധ്യമങ്ങൾ സമീപിച്ച രീതിയിലൊരു പ്രശ്നമുണ്ട്. മുഖ്യമന്ത്രി ഇന്നത് വിശദീകരിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞെന്തറിയോ, സംസ്ഥാനത്തിലെ പല ഭാഗത്തുമുള്ള ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾക്കുള്ള പൊതുഫണ്ട് എന്ന നിലയിൽ എസ് ഡി ആർ എഫിൽ നിന്ന് പല ആവശ്യങ്ങൾക്കായി നൽകാം എന്ന് കമ്മിറ്റ് ചെയ്ത തുകയുണ്ടാകും. അത് എത്രയെന്ന് കണക്കാക്കാൻ സമയം ആവശ്യമാണ്. അതായത് ഇന്ന് കോടതി പറഞ്ഞിട്ട് നാളെ കണക്ക് കൊണ്ടുവരാൻ പറഞ്ഞാൽ കഴിയില്ല. അത് എത്ര എന്ന് കണക്കാക്കാൻ സമയം ആവശ്യമാണ് എന്ന് കഴിഞ്ഞ ദിവസം തന്നെ കോടതിയെ അറിയിച്ചിരുന്നു. കാരണം അത് പല വകുപ്പുകളിൽ നിന്നും ജില്ലകളിൽ നിന്നും ശേഖരിക്കേണ്ടതാണ്. കഴിഞ്ഞ ദിവസം റവന്യൂ മിനിസ്റ്റർ പറഞ്ഞ ഒരു വാചകം ഞാൻ ഓർക്കുന്നു. അദ്ദേഹം പറഞ്ഞു, പലപ്പോഴും ജില്ലാ കളക്ടർമാരുടെ അക്കൗണ്ടിലേക്കാണ് ഈ പണം കൊടുക്കുന്നത് അടി അഡ്വാൻസായി, എന്നിട്ട് പിന്നീട് ഇത് വാങ്ങിച്ചെടുക്കുകയാണ് കണക്കുകൾ. അപ്പോൾ ഇതിനെടുക്കുന്നൊരു സമയത്തെക്കുറിച്ച് യുക്തിസഹമായി മനസ്സിലാക്കാം. കഴിഞ്ഞ ദിവസം ഈ വിവരം സർക്കാർ കോടതിയെ അറിയിച്ചു. അത് പരിഗണിച്ചാണ് അടുത്ത വ്യാഴാഴ്ച വരെ കോടതി സമയം അനുവദിച്ചത്. കാരണം ഇത് തർക്കങ്ങൾക്കപ്പുറം വസ്തുതകൾ ആളുകൾ മനസ്സിലാക്കേണ്ട ഒരു ചർച്ചയാണെന്ന ധാരണയോടെയാണ് ഞാൻ ഇത്രയും സമയമെടുത്തത്. ശ്രീ V P P Mustafa, ഈ കേരളത്തിൻ്റെ ആവശ്യങ്ങളും പ്രത്യേക സാമ്പത്തിക പാക്കേജും ആവശ്യവും രണ്ടും രണ്ടാണ്. ഇത് രണ്ടിലും എങ്ങനെയാണ് കേരള കേരളത്തോട് കേന്ദ്ര സർക്കാർ വിവേചനം കാട്ടുന്നത്, ദ്രോഹപരമായി പെരുമാറുന്നത്, ഒരു ചില്ലിക്കാശ് പോലും തരില്ല എന്ന സമീപനം കാണിക്കുന്നത് എന്ന് ഇന്ന് കാര്യമായി ജനത്തിന് ബോധ്യപ്പെട്ട ഒരു പൊതു സാഹചര്യം കേരളത്തിലുണ്ടോ? ബി ജെ പിയുടെ വിശദീകരണങ്ങൾ വിലപ്പോകുമോ?
കേരളത്തിലെ ജനങ്ങൾ വളരെ ശക്തമായ ബോധ്യത്തിലാണല്ലോ ഉള്ളത്. കേന്ദ്ര സർക്കാർ വയനാട് ദുരന്തത്തിൽ മാത്രമല്ലല്ലോ ശരത്തെ, എല്ലാ കാര്യങ്ങളിലും നമ്മളെ അവഗണിച്ചുകൊണ്ടിരിക്കുകയല്ലേ. കക്ഷി രാഷ്ട്രീയ വിവേചനമല്ലാതെ മറ്റെന്തുണ്ട് അതിനടിസ്ഥാനം? ബി ജെ പിക്ക് കേരളത്തിൽ വേരോട്ടം ലഭിക്കുന്നില്ല. ഇവിടെ ഇടതുപക്ഷം ശക്തമായിട്ട് തുടരുന്നു. കേന്ദ്ര സർക്കാരിൻ്റെ വർഗീയ നയങ്ങളെയും കോർപ്പറേറ്റ് താൽപര്യ നയങ്ങളെയും ഇടതുപക്ഷം എതിർക്കുന്നു. ഈ കക്ഷി രാഷ്ട്രീയ വിവേചനം അടി കക്ഷി രാഷ്ട്രീയത്തിന്റെ അടിസ്ഥാനത്തിൽ കേരളത്തോടൊരു ചിറ്റമ്മ നയം വിവേചനം കാണിക്കുന്നു. പല സംഗതികളുണ്ട്. പക്ഷേ ഇപ്പൊ നമ്മൾ വയനാടാണ് ചർച്ച ചെയ്യുന്നതെന്നുള്ളതുകൊണ്ട് ഞാനത് പറയാം. മുഖ്യമന്ത്രി തന്നെ ഇന്ന് പറഞ്ഞ വിഴിഞ്ഞം വി ജി എഫ് ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങൾ പിന്നാലെ വരുന്നുണ്ട്.
അത് പുറകെ വരാം.
ചിലപ്പോൾ ഒരു പക്ഷേ ശരത് അത് പ്രത്യേകമായിട്ട് ചർച്ചയ്ക്ക് എടുക്കുമായിരിക്കും. നിങ്ങൾ നോക്ക്, നമ്മുടെ മുമ്പിലുള്ള അവസ്ഥ എന്താ? ജൂലൈ മുപ്പതിന് ഈ ദുരന്തം നടന്ന് ആഗസ്റ്റ് പതിനെട്ട് പതിനേഴാം തീയതി കേരളം ആദ്യത്തെ മെമ്മോറാണ്ടം കൊടുക്കുന്നു. ആ മെമ്മോറാണ്ടത്തിലാണ് അടിയന്തര സഹായമായി ആയിരത്തി ഇരുന്നൂറ് കോടി രൂപ, ഇരുന്നൂറ്റി രണ്ട് കോടി രൂപ, ആയിരത്തി ഇരുന്നൂറ്റി രണ്ട് കോടി രൂപ നമ്മൾ ആവശ്യപ്പെടുന്നത്. കൃത്യം പതിനേഴ് ദിവസം കൊണ്ട് നമ്മളൊരു അസസ്മെന്റ് നടത്തി അടിയന്തര സഹായത്തിന് വേണ്ട ഒരു മെമ്മോറാണ്ടം കൊടുക്കുകയാണ്. കൊടുത്തിട്ട് നാല് മാസമായില്ലേ? ശരി, നിങ്ങൾ ഈ പോസ്റ്റ് ഡിസാസ്റ്റർ നീഡ് അസസ്മെന്റിന്റെ പി ഡി എൻ എയുടെ കാര്യം പറഞ്ഞിട്ട് കഴിഞ്ഞ ദിവസം പാർലമെന്റിൽ തെറ്റിദ്ധാരണയുണ്ടാക്കിയ കേന്ദ്ര ആഭ്യന്തരമന്ത്രിയുടെ അമിത്ഷായുടെ പ്രസ്താവനയാണ് നിങ്ങൾ ഉദ്ധരിക്കുന്നതെങ്കിൽ അത് രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത് കോടി രൂപയാണ്. അതെവിടത്തേക്ക്? ചൂരൽമലയ്ക്ക് വേണ്ടി മാത്രം. കോഴിക്കോട്ടെ വിലങ്ങാടിന് വേണ്ടിയിട്ട് തൊണ്ണൂറ്റെട്ട് കോടി വേറെയുണ്ട്. അത് രണ്ടും ചേർന്നതാണ് പി ഡി എൻ എ. അതല്ലല്ലോ, അത് നവംബർ പതിനൊന്നിന് കൊടുത്തതാ. പക്ഷെ നമ്മൾ ഈ ദുരന്തം നടന്നിട്ട് പ്രധാനമന്ത്രി വന്നു പോയിട്ട് ഏഴ് നാൾ കഴിഞ്ഞ് ആഗസ്റ്റ് പതിനേഴിന് കൊടുത്ത മെമ്മോറാണ്ടത്തെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള എന്ത് സഹായം തന്നു? നിങ്ങൾ കാണേണ്ടത് അന്ന് പ്രധാനമന്ത്രിയുടെ കൂടെ അദ്ദേഹം സന്ദർശിക്കാൻ വന്ന ദിവസങ്ങളിൽ കേന്ദ്ര സംഘവും വന്നല്ലോ ശരത്തെ, വിഷ്ണുവിന് ഓർമ്മയുണ്ടാവുമല്ലോ. കേന്ദ്ര സംഘവും അവിടെ വന്നു. എന്നിട്ട് മൂന്ന് നാല് ദിവസം അവിടെ നിന്ന് കേരളത്തിലെ ഉദ്യോഗസ്ഥരോടൊപ്പം അതെല്ലാം പരിശോധിച്ചില്ലേ? ആ കേന്ദ്ര സംഘത്തിന്റെ റിപ്പോർട്ട് എവിടെ? ശരി, ഞങ്ങൾ കൊടുക്കാൻ കാലതാമസം ഉണ്ടായി, നിങ്ങൾ ആഭ്യന്തരമന്ത്രി അങ്ങനെയാണല്ലോ പറയുന്നത്, ഞങ്ങൾ ഇപ്പേ കൊടുത്തുള്ളൂ. പക്ഷെ അന്ന് ആഗസ്റ്റിൽ പ്രധാനമന്ത്രി സന്ദർശിച്ച ദിവസങ്ങളിൽ വന്നിട്ട്, ദുരന്തമുണ്ടായ ആ സന്ദർഭങ്ങളിൽ വന്നിട്ട് അവിടെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ മെയ്കൈ മറന്ന് നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഈ കേന്ദ്ര ഉദ്യോഗസ്ഥർ വന്ന് നടത്തിയ പരിശോധനയുടെ റിപ്പോർട്ട് എവിടെ? ആ റിപ്പോർട്ട് കേന്ദ്രത്തിന് കൊടുത്തിട്ടുണ്ടാവുമല്ലോ. എന്നാൽ ആ കേന്ദ്ര സർക്കാർ നിയോഗിച്ച ഉദ്യോഗസ്ഥന്മാരുടെ പരിശോധനാ സംഘത്തിന്റെ റിപ്പോർട്ടിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടെങ്കിലും നിങ്ങൾക്കൊരു ഉറുപ്പിക തന്നൂടെ? അത് തന്നോ നിങ്ങൾ? ശരി, ഞങ്ങളുടെ കണക്കില്ല. ഈ വിഷ്ണുവിനെ പോലുള്ള ഒരാൾ ഇവിടെ കണക്കില്ല, ചായക്കടക്കാരന്റെ കണക്ക് പോലും പിന്നെ നോക്കുന്നത് അത് നല്ലതാ, ശരത്ത് ഓർമ്മിപ്പിച്ചതുപോലെ.